Love Under Construction അത്യാവശ്യം നല്ലൊരു വെബ് സീരീസാണ്. നമ്മുടെ Jio Hotstar അതിലാണുള്ളത്. Aju Varghese, Neeraj Madhav അവരൊക്കെയാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. അജുവിൻ്റെ ക്യാരക്ടർ നല്ല രസമുണ്ട്. നീരജ് മാധവൻ്റെ ഒരു സഹോദരൻ്റെ ക്യാരക്ടറായിട്ടാണ് അജു ചെയ്യുന്നത്. പ്രവാസിയായ മലയാളിയുടെ കഥയാണ് പറയുന്നത്. പൊതുവെ നമുക്കറിയാം, പ്രവാസികൾ നാട്ടിൽ വീട് പണിയും, വീട്ടിൽ നല്ലവണ്ണം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. മലയാളികൾക്ക് വീടൊരു വലിയ സ്വപ്നമാണ്. നമ്മൾ കിട്ടിയ സമ്പാദ്യം മൊത്തം അതിനുവേണ്ടി മാറ്റിവെക്കാറുണ്ട്. അതൊക്കെ ഇവിടെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ മക്കളുടെ കല്യാണത്തോട്ട് വരുമ്പം പേരൻസിൻ്റെ പിടിവാശികൾ, വിദേശ രാജ്യത്തോട്ട് മക്കൾ പോകുന്നതിൻ്റെ അകത്തുള്ള എതിർപ്പുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരം നടക്കുന്നതാണ്. യൂറോപ്യൻ കൺട്രീസിലോട്ട് ഒരു 5 വർഷമായിട്ട് മലയാളികൾ +2 കഴിഞ്ഞാൽ പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇവിടെയുള്ള മലയാളികളുടെ യുവാക്കൾക്കിടയിലെ സ്വപ്നം. അതിനോടൊക്കെ വിമർശനം കാണിക്കുന്ന മാതാപിതാക്കൾ, അവരുടെയൊക്കെ ക്യാരക്ടേഴ്സാണ് ഇവിടെ കഥയിൽ പറഞ്ഞു പോകുന്നത്. ഇതൊരു Love സ്റ്റോറിയാണ്. എനിക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ചില ലാഗ് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ലാഗിലോട്ട് വരുമ്പം പെട്ടെന്ന് തന്നെ പടം ക്യാച്ച് ചെയ്ത് കയറിപ്പോകും. പിന്നെ സോങ്ങൊക്കെ ഉണ്ട്. സോങ്ങൊന്നും അത്ര എനിക്കിഷ്ടപ്പെട്ടില്ല, ഉള്ള കാര്യം പറയാമല്ലോ. സോങ്ങിൻ്റെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു. ചില സാഹചര്യം കഥ നമുക്ക് ഷോർട്ടൺ ചെയ്ത് കാണിക്കാൻ ചില സോങ്സ് കംഫോർട്ടബിൾ. സീരീസിലൊന്നും സോങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ വ്യക്തിപരമായി പറയുന്നത്. പിന്നെ എഴുതുന്നയാളുടെയും ഡയറക്ടറിൻ്റെ ഒക്കെ ഇഷ്ടമല്ല സോങ് വെക്കണോ വേണ്ടയോ എന്നുണ്ട്. നായികയുടെ ഫാദറായിട്ട് വരുന്നൊരു ക്യാരക്ടറുണ്ട്. പുള്ളി ഒരു നെഗറ്റീവ് ക്യാരക്ടർ, പക്ഷെ നല്ല ഭംഗിക്കായിട്ടല്ല ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പടങ്ങളും Neeraj Madhav നായകനായിട്ടുള്ള, നമ്മളെ കണ്ടിരിക്കുന്ന നായകനായിട്ടുള്ള പടങ്ങളിൽക്കകത്ത് അത് എങ്ങനെയാണോ അതൊക്കെ തന്നെയാണ് ഇവിടെ. അജു ഇടയ്ക്ക് എനിക്ക് കുഞ്ഞിരാമായണത്തിലെ അജുവിൻ്റെ ക്യാരക്ടറൊക്കെ എനിക്ക് ഫീൽ ചെയ്ത് കൊട്ടേട്ടാ. അജു ചെയ്ത ക്യാരക്ടർ വേറെ ആരെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അത്ര ഒരു രസം തോന്നുമായിരുന്നു എനിക്ക് തോന്നില്ല. അപ്പം നിങ്ങൾ പറ്റുന്നുണ്ടെന്ന് കാണാൻ നോക്കുക. ജിയോ ഹോട്ട്സ്റ്റാർ, ജിയോ എടുത്തതിന് ശേഷം ഹോട്ട്സ്റ്റാറിൻ്റെ ഫസ്റ്റ് Malayalam Webseries ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ജിയോയ്ക്ക് ഉള്ളത്. ജിയോയുടെ നേരത്തെ പ്ലാറ്റ്ഫോം അത്ര കംഫർട്ടല്ലായിരുന്നു. പക്ഷേ ഹോട്ട്സ്റ്റാർ അത്യാവശ്യം പടങ്ങൾ വന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പം ജിയോ ഹോട്ട്സ്റ്റാർ വന്നപ്പം ഫിലിംസിൻ്റെ എണ്ണം കൂടി, പ്രോഗ്രാംസിൻ്റെ എണ്ണം കൂടി, കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. എന്നെ ആ പടം കാണാൻ പിടിച്ചിരുത്തി എന്നെ അജു വർഗീസാണ്. Aju Varghese സീനി വരുമ്പം പുള്ളിയുടെ ഒരു തലതായ ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു വട്ടം കറക്കവും ചിരിയും തമാശയും. അജുവിൻ്റെ അമ്മയുടെ ക്യാരക്ടർ, അവരുമായിട്ട് കോമ്പിനേഷൻ സീൻ. ഇത് ഫ്ലാറ്റ് ലൈഫാണ്. അപ്പോൾ അജുവൊക്കെ ഫ്ലാറ്റ് ജീവിക്കുന്നു. നമുക്കിപ്പോൾ സ്ഥിരമായിട്ട് മലയാളം പടങ്ങളിൽ വരുന്ന ഇൻവെസ്റ്റിഗേഷൻ, ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഫീൽ ഗുഡ് മൂവി പ്രിയൻ ഓട്ടത്തിലാന്നൊരു പടം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഫ്ലാറ്റ് ലൈഫൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു രീതിയിലുള്ള ഫ്ലാറ്റ് ലൈഫും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. വീട് പണി, വീട്ടിലെ, അതാണ് Love Under Construction. ഒരു ഭാഗത്ത് നായകൻ്റെ പ്രണയം, മറ്റു ഭാഗത്ത് അവരുടെ വീടിന് കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുക. അപ്പം പ്രണയവും കൺസ്ട്രക്ഷൻ വർക്കും ഒരുമിച്ച് കൊണ്ടുപോകുക. പിന്നെ അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ നമുക്ക് മനസ്സിലാവും. ഒരു പകുതി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ആ ക്ലൈമാക്സ് ഇങ്ങനെയാണ് പോകുന്നത്, ഇവിടെ എത്തുള്ളൂ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് കാണാൻ പറ്റുമെങ്കിൽ കാണുന്നല്ല. നിങ്ങൾക്ക് വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ, സാധാരണ ഞാൻ ഈ വെബ് സീരീസൊക്കെ കാണും, തുണിയൊക്കെ അയണിങ് ഉണ്ടെങ്കിൽ അയണിങ്ങിൻ്റെ ഇടയ്ക്ക് TV-യും ഓണാക്കിയിട്ടില്ല. അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യുമ്പോഴോ ഇതൊരു സൈഡിൽ കൂടെ പോവും, നമുക്ക് നമ്മുടെ വർക്കും ചെയ്യും. ഏതായാലും നിങ്ങൾ ഈ Love Under Construction, ഈ കൺസ്ട്രക്ഷൻ വർക്കൊന്ന് കണ്ടു നോക്ക്. അത്യാവശ്യം comedy movies, feel good movies, family മൂവീസൊക്കെ കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. നിങ്ങളൊരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ കാണുന്ന ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ നോക്കണം, നിങ്ങൾക്ക് ചിലപ്പോൾ പിടിക്കണമെന്നില്ല. നാടും നാട്ടാരും ഫ്ലാറ്റ് ലൈഫും വീടും പറമ്പും അങ്ങനെയൊക്കെയുള്ള അയലോക്കങ്ങളും കുശുമ്പും കുഞ്ഞായ്മയും അയൽവാസികളും പേരൻസുകളുടെ ഉടക്കം അവരുടെ അഭിപ്രായങ്ങളും മതവും ജാതി എൻ്റെ പേരുള്ള വിവാഹ ജീവിതവും അതിൻ്റെ അകത്ത് കയറിയുള്ള ഇടപെടലും ഇതൊക്കെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഫീൽ ഗുഡ് മൂവി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.